വാളകം ഫ്രണ്ട്സ് കൂട്ടായ്മ ഓണാഘോഷം ഗാന്ധിഭവനൊപ്പം ആഘോഷിച്ചു.
പ്രിയപ്പെട്ടവരെ, വാളകം ഫ്രണ്ട്സ് കൂട്ടായ്മ ഈ വർഷം ചതയ ദിന ആഘോഷം മേഴ്സി ഗാന്ധി ഭവനിലെ അന്തേവാസികളുടെ കൂടെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് ഇവിടെ വന്ന് അവിടെ ആഹാരവും മറ്റും ക്രമീകരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ആഹാരം ക്രമീകരിക്കാനുള്ള സാമ്പത്തിക സഹായമൊക്കെ ഫ്രണ്ട്സ് കൂട്ടായ്മയായി സഹകരിക്കുന്ന നല്ലവരായ മനുഷ്യരാണ് എത്തിച്ചേർന്നത്. ഇനിയുള്ള ഇതുപോലുള്ള പ്രവർത്തനത്തിൽ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണം എന്നുകൂടി പറഞ്ഞുകൊണ്ടും ഈ പ്രവർത്തനത്തിന് ഭാഗവാക്കായ ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ മുഴുവൻ മെമ്പേഴ്സിനും ആശംസ പറഞ്ഞുകൊണ്ടും.
വാളകം മേഴ്സി ഹോം ഗാന്ധി ഭവനിൽ വാളകം ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗാന്ധി ഭവനിലെ താമസക്കാർക്കൊപ്പം ഓണം ആഘോഷിക്കുകയും വിഭവസമൃദ്ധമായ സദ്യയും സംഘടിപ്പിച്ചു.
ഓണം വാളകം ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് അന്തേവാസികൾക്ക്, ഞങ്ങളുടെ പ്രായമുള്ളവർക്ക് ഒരു പിടി ഭക്ഷണം കൊടുത്തതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ഞങ്ങൾക്ക് ഓണമില്ല. കാരണം ഞങ്ങൾക്കൊരു ചെറിയ നഷ്ടമുണ്ടായിരുന്നു. ഞങ്ങളുടെ മോളുടെ ഓർമ്മയ്ക്ക് ഞങ്ങളൊരു ദിവസം ഇവരോടൊപ്പം സഹകരിച്ചിരുന്നതാണ്. ഈ വരാന്തയിലൂടെ നടക്കുമ്പോൾ അതാണ് എനിക്ക് പിന്നെയും ഓർമ്മ വന്നത്. എങ്കിലും അവരോടൊപ്പം ഭക്ഷണം കൊടുത്തപ്പം എനിക്കും വളരെ സന്തോഷം. അതാണ് പറയാനുള്ളത്.
ആദ്യം തന്നെ VFKയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഈ പ്രാവശ്യം ഓണത്തിന് ഇതേപോലത്തെ ഒരു ആശയം റീച്ചാൻ മുന്നോട്ട് വെക്കുകയും അതിനോടെല്ലാവരും നല്ല പൂർണ്ണമായിട്ട് പ്രതികരിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നതിന് തന്നെ ആദ്യം നന്ദി പറയുന്നു. എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഏറ്റവും കൂടുതൽ ഭംഗി വന്നത് ഈ ഇന്നത്തെ ചതയ ദിവസം ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്തതിനാണ്. പല ആവശ്യങ്ങൾക്കും പല കാര്യങ്ങൾക്കുമായിട്ട് പലരും പല കൂടുതൽ സമയങ്ങൾ സ്പെൻഡ് ചെയ്യുകയും വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും ഒത്തിരി കാര്യങ്ങൾക്ക് സ്പെൻഡ് ചെയ്യുകയും സമയവും പണവും സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഇത് ഇന്നേ ദിവസം ഇവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതും ഇവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്കും എൻ്റെ മക്കൾക്ക് കിട്ടിയ ഭാഗ്യത്തിന് ഏറ്റവും ഞാൻ റീച്ചാനോടും എല്ലാവരോടും നന്ദി പറയുന്നു. അതിനോടുകൂടെ ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യത്തെ ഓണം ഭംഗിയായത് ഈ ചതയ ദിവസം ഈ ഗാന്ധി ഭവൻ ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്തതിനാണ്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. ഇതിനു വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്ത ഗാന്ധി ഭവനോടും എല്ലാ രീതിയിലുള്ള നന്ദിയും എൻ്റെ രീതിയിലും VFKയുടെ രീതിയിലും ഒന്നും കൂടെ എല്ലാ രീതിയിലുള്ള ഓണാശംസകളും നേരുന്നു.
ആക്കാട്ട് റെജിയും കുടുംബവും ഫ്രണ്ട്സ് കൂട്ടായ്മയോടൊപ്പം പങ്കുചേരുകയും അകാലത്തിൽ വിട്ടുപിരിഞ്ഞ അഖില റെജിയുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. News desk, 20 vision news.